ഒരു സംഖ്യ ആ സംഖ്യ കൊണ്ട് മാത്രമേ പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കത്തുള്ളെങ്കിൽ അത്തരം സംഖ്യകളെ പറയുന്ന പേരാണ് അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്ന് പറയും. തന്നിരിക്കുന്ന സംഖ്യയെ അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. ഇങ്ങനെ ഓരോ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്സിനകത്ത് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഒരു ബുദ്ധിമുട്ടുള്ള വിഷയമേ അല്ല maths. Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, നമ്മൾ PSC പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ സാധാരണ PSC ഇങ്ങനെ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും, LDC ആണെങ്കിലും LGS ആണെങ്കിലും ഏത് കോമൺ ആയിട്ട് PS നടത്തുന്ന ഏതൊരു മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോഴും കണക്കിലെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അത്തരം ടോപ്പിക്കുകൾ നമ്മൾ സ്മാർട്ടായിട്ട് നോക്കുവാണെങ്കിൽ വലിയ അറിവില്ലാതെ, ആഴത്തിലുള്ള അറിവില്ലാതെ തന്നെ മാത്സിനകത്ത് നിസ്സാരമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു 10-17 ടോപ്പിക്കുകൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ടോപ്പിക്കുകളുണ്ട്. സോ അത്തരം ടോപ്പിക്കുകൾ ഓരോന്നായിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഒരുപാട് ഉപകാരപ്പെടും. അതായത് ഒന്നും അറിയാത്ത ഒരുപാട് ആളുകൾക്ക് അടിപൊളിയായിട്ട് മനസ്സിലാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. ചോദ്യങ്ങളുടെ പ്രത്യേകത, ഞാൻ മാത്രമല്ല ക്ലാസ്സിൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് കൂടി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഓരോ ചോദ്യങ്ങൾ ചെയ്തതിന് ശേഷം അതിന്റെ ബാക്കിയായിട്ട് അതേ മോഡലിൽ നിങ്ങൾക്ക് കൂടി ക്വസ്റ്റ്യൻ തരുന്നുണ്ട്. അപ്പൊ അതുകൂടി ചെയ്തിട്ട് ആൻസർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ പഠനം കൃത്യമായിട്ട് പൂർണ്ണമാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ കണ്ട് അങ്ങനെ പോകത്തേ ഉള്ളൂ. അപ്പോൾ ഓരോ ചോദ്യങ്ങൾ പറഞ്ഞു തരും, കൃത്യമായിട്ട് നിങ്ങളത് ബുക്കിനകത്തേക്ക് നോട്ട് ചെയ്യണം. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചോദ്യം കൂടി വരും. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക്ക് വളരെ ഭംഗിയായിട്ട് പൂർത്തിയാവും. വരാൻ പോകുന്ന പരീക്ഷകളിലെ നിങ്ങളുടെ മുമ്പിലേക്ക് ആ ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ട് 1 സെക്കൻഡ് അല്ലെങ്കിൽ 2 സെക്കൻഡ് കൊണ്ട് നിസ്സാരമായിട്ട് സ്കോർ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പരിചയപ്പെടുത്താൻ പോവാണ്. എടാ മക്കളെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. 60-നെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും എന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ പറയും, സാറേ 60-നെ 2 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും, നിങ്ങൾ പറഞ്ഞ ശരിയാണ്. 3 കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും, നിങ്ങൾ പറഞ്ഞ ശരിയാണ്. 5 കൊണ്ട് പറ്റും, 10 കൊണ്ട് പറ്റും. നമുക്ക് എവിടം വരെ എന്നുള്ളത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. എടാ, ഏതെങ്കിലും ഒരു സംഖ്യ കിട്ടിയാൽ ആ സംഖ്യയെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും എന്നൊരു ചോദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം ചെയ്താൽ മതി. ആ തന്നിരിക്കുന്ന സംഖ്യ എന്ത് ചെയ്യണമെന്നറിയോ? അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് അതിനെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ, എക്സാമ്പിൾ 60-നെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെയ്യേണ്ട പരിപാടി, തന്നിരിക്കുന്ന സംഖ്യയെ തന്നിരിക്കുന്ന സംഖ്യയെ തന്നിരിക്കുന്ന സംഖ്യയെ അഭാജ്യ സംഖ്യ കൊണ്ട് അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. തന്നിരിക്കുന്ന സംഖ്യയെ അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. എടാ 60 തന്നിരിക്കുന്നത്. അപ്പോൾ 60-നെ 60നെ താഴോട്ട് ഘടകക്രിയ ചെയ്യണം. 60നെ താഴോട്ട് ഘടകക്രിയ ചെയ്യണം. ഏത് സംഖ്യ കൊണ്ട് ഘടകക്രിയ ചെയ്യണം? അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. എന്താണ് അഭാജ്യ സംഖ്യ എന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2, 3, 5, 7, 11, 13 ഇത്തരം സംഖ്യകളെയാണ് നമ്മൾ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. കാരണം ഇത്തരം സംഖ്യകളുടെ പ്രത്യേകത ആ സംഖ്യകളെ ആ സംഖ്യകൾ കൊണ്ട് മാത്രമേ പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കത്തുള്ളൂ. ഒരു സംഖ്യ ആ സംഖ്യ കൊണ്ട് മാത്രമേ പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കത്തുള്ളെങ്കിൽ അത്തരം സംഖ്യകളെ പറയുന്ന പേരാണ് അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്ന് പറയും. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ 3നെ 3 കൊണ്ടല്ലാതെ മറ്റൊരു സംഖ്യ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുകയല്ല. 3 ഒരു അഭാജ്യ സംഖ്യയാണ്. അതുകൊണ്ട് എടാ 5നെ 5 കൊണ്ടല്ലാതെ മറ്റൊരു സംഖ്യ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുകയല്ല. 5 ഒരു അഭാജ്യ സംഖ്യയാണ്. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, ഒന്നുകൊണ്ട് പറ്റത്തില്ല, എല്ലാ സംഖ്യകളെയും ഒന്നുകൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുമോ? ഒന്നൊഴികെ ഒരു സംഖ്യയെ ആ സംഖ്യ കൊണ്ട് മാത്രമേ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റത്തുള്ളെങ്കിൽ എടാ മക്കളെ അത്തരം സംഖ്യകളെ പറയുന്ന പേരാണ് അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്ന് പറയും. അപ്പോൾ അഭാജ്യ സംഖ്യകൾ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് കൊണ്ട് ചെയ്യണം എന്നുള്ളത്. 2 ആദ്യം ചെയ്യണോ അല്ലെങ്കിൽ 3 ആണോ ആദ്യം ചെയ്യേണ്ടത്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. വേണമെങ്കിൽ 2 കൊണ്ട് ആദ്യമേ ചെയ്യാം, അല്ലെങ്കിൽ 3 കൊണ്ട് ചെയ്യാം. പക്ഷെ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്നതായിരിക്കണം. അപ്പോൾ 60നെ ഞാൻ ചെയ്യുമ്പോൾ ഞാനിവിടെ 5 കൊണ്ട് അങ്ങ് ഘടകക്രിയ ചെയ്യുവാണേ. എടാ 60നെ 5 കൊണ്ട് ഹരിച്ചാൽ 12 വരുവാടാ. നമുക്കെല്ലാവർക്കും അറിയാം ഘടകക്രിയ എന്ന് പറഞ്ഞ അർത്ഥം ഹരിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ 60നെ 5 കൊണ്ട് ഹരിച്ചപ്പോൾ 12 വന്നു. ആ 12നെ വീണ്ടും 3 കൊണ്ട് ഹരിക്കാം, കാരണം 5 കൊണ്ട് പറ്റുകയല്ല. 12നെ 3 കൊണ്ട് ഹരിച്ചാൽ 4 വരും. 12നെ 3 കൊണ്ട് ഹരിച്ചാൽ 4 വരുന്നത്. ആ 4നെ വീണ്ടും 2 കൊണ്ട് ഹരിക്കുവാണെങ്കിൽ 2 വരും. താഴോട്ട് ഇനി ചെയ്യാൻ പറ്റുകയല്ല. അപ്പൊ അഭാജ്യ സംഖ്യകൾ കൊണ്ട് മാത്രമേ ഘടകക്രിയ ചെയ്യാൻ പാടുള്ളൂ. അഭാജ്യ സംഖ്യയാണ് 5, അഭാജ്യ സംഖ്യയാണ് 3, 2 എല്ലാം അഭാജ്യ സംഖ്യകളാണ്. അഭാജ്യ സംഖ്യകൾ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. അങ്ങനെ ഘടകക്രിയ ചെയ്ത് അവസാനിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ എഴുതണം, എടാ 2 എത്രണ്ണം ഉണ്ട്? 2 2 തവണയല്ലേ ഉള്ളത്. സോ അതുകൊണ്ട് നമ്മൾ പറയും 2 റൈസ് ടു 2 എന്ന് പറയും. 2 രണ്ടെണ്ണമാണുള്ളത്. 3 എത്രണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം എടാ 3 ഒരെണ്ണമേ ഉള്ളൂ, അതായത് 3 റൈസ് ടു 1 എന്ന് പറയാൻ സാധിക്കും. 5 എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ 5 ഒരെണ്ണമേ ഉള്ളൂ, അതായത് 5 റൈസ് ടു 1. 2 എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം ഉണ്ട്, അതായത് 2 റൈസ് ടു 2. 3 എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരെണ്ണമേ ഉള്ളൂ, അതായത് 3 റൈസ് ടു 1. 5 എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരെണ്ണമേ ഉള്ളൂ, 5 റൈസ് ടു 1. അപ്പോൾ 60ന്റെ കൃത്യങ്ക രൂപമാണിത്. 60ന്റെ കൃത്യങ്ക രൂപമാണ് ഇത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ പവറുകൾ നോക്കുക, കൃതികൾ നോക്കണം. എടാ കൃതികൾ ഒരെണ്ണം രണ്ടാണ്, ഒരെണ്ണം ഒന്ന്, ഒരെണ്ണം ഒന്ന്. ആ കൃതികളുടെ കൂടെ ഓരോന്ന് കൂട്ടണം, കൃതികളുടെ കൂടെ ഓരോന്ന് കൂട്ടണം, കൃതികളുടെ കൂടെ ഓരോന്ന് കൂട്ടിയിട്ട് ആ സംഖ്യകൾ തമ്മിൽ ഗുണിക്കണം. കൃതികളുടെ കൂടെ ഓരോന്ന് കൂട്ടുക, ആ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക. കൃതികളുടെ കൂടെ ഓരോന്ന് കൂട്ടുക, ആ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക. സോ രണ്ടിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മൂന്നാണ്, മൂന്നാണ്, മൂന്നാണ്. ഒന്നിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ടാണ്, ഒന്നിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ട് വരും. ഇതെല്ലാം കൂടെ ഗുണിച്ചാൽ മതി, ഇതെല്ലാം കൂടെ ഗുണിച്ചാൽ മതി, ഇതെല്ലാം കൂടെ ഗുണിച്ചാൽ മതി. സോ അങ്ങനെയാണെങ്കിൽ മൂന്നും രണ്ടും കൂടെ ഗുണിച്ചാൽ 3 2 6 വരും. 6 × 2 12 വരും. 6 × 2 12 വരും. ഉത്തരം 12 ആണ്, 12 ആണ്, 12 ആണ്. അതായത് ഓപ്ഷൻ എ ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. അപ്പൊ ഒന്നും കൂടെ പറയുന്നു, ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് ആ സംഖ്യയെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ, എടാ തന്നിരിക്കുന്ന സംഖ്യയെ അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്യണം. അതിനുശേഷം അഭാജ്യ സംഖ്യ കൊണ്ട് താഴോട്ട് ഘടകക്രിയ ചെയ്തതിനു ശേഷം അതിനെ കൃത്യങ്ക രൂപത്തിലേക്ക് മാറ്റണം. ആ കൃത്യങ്ക രൂപത്തിലേക്ക് മാറ്റിയതിനു ശേഷം ഓരോ കൃതികളുടെ കൂടെയും ഓരോന്ന് കൂട്ടുക, അവ തമ്മിൽ ഗുണിക്കുക. ഓരോ കൃതികളുടെ കൂടെയും ഓരോന്ന് കൂട്ടുക, അവ തമ്മിൽ ഗുണിക്കുക. ഓരോ കൃതികളുടെ കൂടെയും ഓരോന്ന് കൂട്ടുക, അവ തമ്മിൽ ഗുണിക്കുക. ഈ സെയിം ചോദ്യം തന്നെ PSC മറ്റൊരു രീതിയിൽ ചോദിക്കും. അതായത് എടാ മക്കളെ, 60-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്രന്ന് ചോദിക്കാം. അപ്പോഴും നിങ്ങൾ പറയണം ഉത്തരം 12 തന്നെയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് അതിന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചാലോ, അല്ലെങ്കിൽ ആ സംഖ്യയെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും എന്ന് ചോദിച്ചാലോ, ഇതേ മെത്തേഡ്, ഇതേ മെത്തേഡ്, ഇതേ ഉത്തരമാണ്. ആൻസർ 12 തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചു വെച്ചേക്കണം. ഇത് നമുക്കുള്ള ഒന്നാമത്തെ ഹോട്ട് ടോപ്പിക്കാണ്. സോ അങ്ങനെയാണെങ്കിൽ എടാ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്, 360-നെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കുമെന്നാണ് ചോദ്യം. ആൻസർ താഴെ കമന്റ് ചെയ്യണം. ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു, 360-നെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും എന്നാണ് ചോദ്യം. അല്ലെങ്കിൽ 360-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. 360-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര? അല്ലെങ്കിൽ 360-നെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും, എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ നമുക്കിനി പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
സോ കൃത്യമായ ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ ഭാഗത്തേക്ക് വരും. അങ്ങനെയാണ് ഒരുപാട് പേര് വരുന്നത്. അല്ലാതെ കാലാകാലങ്ങളായിട്ട് PSC പഠിച്ചുകൊണ്ട് റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ ഭാഗത്തേക്ക് എത്തുക എന്നുള്ളതല്ല. സോ ഹാർഡ് വർക്ക് എന്നതിലുപരി സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഒരു കുറഞ്ഞ കാലയളവിലെ റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ ഭാഗത്തേക്ക് വരുന്നത്. അപ്പൊ നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ നേതൃത്വത്തിലെ നമ്മളൊരു 150 ദിവസത്തെ ഒരു ടൈം ടേബിൾ അനുസരിച്ചുകൊണ്ടുള്ള ഒരു ബാച്ച് കൂടി ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതായത് 150 ദിവസം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മാസം കൊണ്ട് നമുക്ക് സിലബസ് വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കിക്കൊണ്ട് ലിമിറ്റഡ് ആയിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ ലിമിറ്റഡ് ആയിട്ട് എല്ലാ സബ്ജക്ട്സിന്റെയും ഹോട്ട് ടോപ്പിക്കുകൾ മാത്രം നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പോയാലും പരീക്ഷയ്ക്ക് ഒരു 70-75 മാർക്ക് സ്കോർ ചെയ്യുന്ന ലെവലിലേക്ക് നിങ്ങളുടെ പഠനം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു 150 ദിവസത്തെ കൃത്യമായ ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് നമ്മളൊരു മിഷൻ LDC mission batch കൂടി ഉടനെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. സോ ഫെബ്രുവരി 14-ാം തീയതിയാണ് ആ ബാച്ച് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സോ അതിലേക്ക് അഡ്മിഷൻ എടുക്കുവാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 8590202323 എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൃത്യം ആ ലിമിറ്റഡ് സമയം കൊണ്ട് നമ്മൾ ആ സിലബസ് വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കുന്നു. അതേപോലെ കുറച്ച് ദിവസങ്ങൾ റിവിഷൻ വേണ്ടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് ആദ്യത്തെ 100-നകത്തേക്ക് നിങ്ങളുടെ പേര് ഉയർത്തിയെടുക്കുക എന്നുള്ള വലിയൊരു മിഷനോടുകൂടിയാണ് നമ്മൾ ആ ബാച്ച് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ഒരു ചോദ്യമായിരുന്നു. എന്തായിരുന്നു ആ ചോദ്യം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ആ ചോദ്യത്തിന്റെ പ്രത്യേകത? ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് അതിന്റെ ഘടകങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ എല്ലാവരും ചെയ്യും, നിങ്ങളും ചെയ്യും, ഒരു മാർക്ക് ഉറപ്പിക്കാം. സോ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഇങ്ങനെ ഓരോ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്സിനകത്ത് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഒരു ബുദ്ധിമുട്ടുള്ള വിഷയമേ അല്ല മാത്സ്. പക്ഷെ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തി പഠിക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുന്നു. എടാ, 5⁻20 എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും? 5⁻20 എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും? അല്ലെങ്കിൽ 5⁻20 ഘടകങ്ങളുടെ എണ്ണം എത്ര എന്ന് ചോദിക്കും. നിങ്ങൾ കണ്ണും പൂട്ടി പറയും, സാറേ തന്നിരിക്കുന്നത് കൃത്യങ്ക സംഖ്യയല്ലേ? ആണടാ, ആണ്, കൃത്യങ്ക സംഖ്യയാണ് തന്നിരിക്കുന്നത്. 5⁻20 എന്ന് പറഞ്ഞാൽ കൃത്യങ്ക സംഖ്യയാണ്. അപ്പൊ കൃത്യങ്ക സംഖ്യയാണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ഘടകക്രിയ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല, ഘടകക്രിയ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ രക്ഷപ്പെട്ടു. എന്ത് രക്ഷപ്പെട്ടു? ഒരു സ്റ്റോപ്പ്, അതായത് ഒരു സ്റ്റെപ്പ് നമ്മൾ അവിടെ ഇതായി, അതായത് കുറഞ്ഞു കിട്ടി നമുക്ക്, ഒരു സ്റ്റെപ്പ് നമുക്ക് കുറഞ്ഞു കിട്ടി. അപ്പോൾ തന്നിരിക്കുന്നത് 5⁻20 ആണ്. അപ്പൊ കൃത്യങ്ക സംഖ്യ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞു തന്നത്? എടാ, കൃത്യങ്ക സംഖ്യ ആണെന്നുണ്ടെങ്കിലേ നമ്മൾ ഘടകക്രിയ ചെയ്തതിന് ശേഷമാണ് കൃത്യങ്ക സംഖ്യയിലേക്ക് പോയത്.
അങ്ങനെ പോകുമ്പോൾ ആ കൃത്യങ്ക സംഖ്യയിലേക്ക് എത്തിയതിനു ശേഷം കൃതികളുടെ കൂടെ ഓരോന്ന് കൂട്ടുക, അവ തമ്മിൽ ഗുണിക്കുക എന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കൃത്യങ്ക സംഖ്യയിലേക്ക് എത്തി. ഇവിടെ കൃതികൾ ആകെ 20 മാത്രമല്ലേ ഉള്ളോടാ. അങ്ങനെയാണെങ്കിൽ 20ന്റെ കൂടെ 1 കൂട്ടി എത്ര? 20ന്റെ കൂടെ 1 കൂട്ടിയാൽ ഉത്തരം 21. ഒറ്റയടിക്ക് ആൻസർ കിട്ടി. കണ്ടോ, ഇത്രേ ഉള്ളൂ പരിപാടി. അങ്ങനെയാണെങ്കിൽ എടാ 7⁴ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും? നമ്മളെല്ലാവരും പറയും 41 ആൻസർ. അത്രേ ഉള്ളൂ പരിപാടി. 11⁵ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ സാധിക്കും? അല്ലെങ്കിൽ 11⁵ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ ഉത്തരം 51 ആൻസർ 51 എന്ന് വരും. ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കേണ്ടത്. മറന്നു പോരുത്, മറന്നു പോരുത്. സോ അങ്ങനെയാണെങ്കിൽ 15⁵ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമ്മൾ ഘടകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ പഠിച്ചു. ഘടകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനാണ് നമ്മളിപ്പോ പഠിച്ചത്. ഇനി അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ, അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കൃത്യങ്ക സംഖ്യ നോക്കണം. 15⁵. എടാ 15⁵ എന്നതാണ് തന്നിരിക്കുന്ന കൃത്യങ്ക സംഖ്യ. ആ 15⁵ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവിടുത്തെ ആധാര സംഖ്യയായ 15 എന്ത് സംഖ്യയാണ്? അഭാജ്യ സംഖ്യ അല്ല. ആധാര സംഖ്യയായ 15 അഭാജ്യ സംഖ്യ അല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അഭാജ്യ സംഖ്യയാക്കി മാറ്റണം. അതായത് 15നെ നമുക്ക് സിമ്പിൾ ആയിട്ട് 3 × 5 എന്ന് എഴുതിക്കൂടെ? എഴുതാം. 3 × 5 ആണ് 15. പവറായിട്ട് നമുക്ക് കറക്റ്റായിട്ട് 25 അതുപോലെ അങ്ങ് എഴുതിയാൽ പോരെ, മതി. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബ്രാക്കറ്റ് ഒന്ന് ഒഴിവാക്കാം അവിടെ. അപ്പോൾ 3ന്റെ പവറാണ് 25, അതേപോലെ 5ന്റെ പവറാണ് 25. കണ്ടോ, 3ന്റെയും 5ന്റെയും ഒരുപോലെ അവകാശപ്പെട്ട പവറാണ് 25. ഇനി അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് കൃതികളുടെ തുക എടുത്താൽ മതി. കൃതികളുടെ തുക എടുക്കുക, കൃതികളുടെ തുക എടുക്കുക, കൃതികളുടെ തുക എടുക്കുക. 25ഉം 25ഉം കൂടെ കൂട്ടിയാൽ ഉത്തരം 50 എന്ന് വരും. ഉത്തരം 50 ആണ്. 25ഉം 25ഉം കൂടെ കൂട്ടിയാൽ ഉത്തരം 50 എന്ന് വരും. ആൻസർ 50 ആണ് ഉത്തരം. അപ്പൊ നമ്മൾ രണ്ട് ചോദ്യങ്ങളാണ് ഇന്ന് പഠിച്ചത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് പഠിച്ചത്. ഒന്ന്, ഘടകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ പഠിച്ചു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പല പരീക്ഷകളിൽ ചോദിക്കുന്ന ചോദ്യമാണ്. രണ്ടാമത് നമ്മൾ പഠിച്ചത് അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ പഠിച്ചു. അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ ചോദിക്കുമ്പോൾ ആ കൃത്യങ്ക സംഖ്യയുടെ ആധാര സംഖ്യ നോക്കണം. ആധാര സംഖ്യ ഒരു അഭാജ്യ സംഖ്യ ആണെങ്കിൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ആ ആധാര സംഖ്യയെ നിങ്ങൾ ഒരു ഭാജ്യസംഖ്യ ആണെങ്കിൽ അഭാജ്യസംഖ്യ ആക്കി മാറ്റിയിട്ട് കൃതികളെല്ലാം കൂടെ കൂട്ടിയാൽ ഉത്തരമാവും. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്, എടാ 48 raised to 20-ന്റെ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്നുള്ള കാര്യം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് 2 മാർക്ക് ഉറപ്പിക്കാം. ചെറിയ സമയത്തിലെ വളരെ പ്രധാനപ്പെട്ട 2 ചോദ്യങ്ങളാണ് ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തത്. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവരും പഠിക്കട്ടെ. അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ റാങ്ക് ആദ്യത്തെ 100-നകത്ത് വരട്ടെ. അപ്പൊ അടുത്ത ട്രിക്കുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.